കമ്പമെട്ട് വണ്ണപ്പുറം പതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കിഫ്ബി അധികൃതർ സന്ദർശിച്ചു നിർമ്മാണത്തിലെ അപാകതകൾ സംബന്ധിച്ച് ആരോപണമുയർന്ന സാഹചര്യത്തിൽ റോഡിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു അതേസമയം പി ഡബ്ല്യു ഡി വിജിലൻസ് സംഘവും റോഡിൽ പരിശോധന നടത്തി ടാർ ഉറയ്ക്കുന്നതിന് മുമ്പ് നാട്ടുകാർ ഇളക്കുകയായിരുന്നുവെന്നാരോപിച്ച് കരാർ കമ്പനി പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കണ്ടാലറിയാവുന്ന നാലു പേർക്കെതിരെ പോലീസ് കേസെടുത്തു കിലോമീറ്ററിന് രണ്ടു കോടി എഴുപത്തിയഞ്ചു ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിക്കുന്ന കമ്മമെട്ട് വണ്ണപ്പുറം പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു കഴിഞ്ഞ ദിവസം മുണ്ടിയരുമയിൽ മഴയത്ത് ചെയ്ത വൻ വിവാദമായിരുന്നു കണ്ടോ തെരുവത്ത് ബിൽഡേഴ്സിന്റെ ഫൈനൽ ഫൈനൽ നടന്നു നടന്നു പോയി പുതിയ ടാറിംഗ് പൊളിഞ്ഞത് വിവാദമായതോടെ കിഫ്ബി അധികൃതർ പരിശോധന നടത്തി റോഡിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു നടത്തിയ ടാറിങ് മഴയത്താണ് നടത്തിയത് ആ ടാറ് ഒരു വലിയ വണ്ടി ഭാരമുള്ള ഒരു വാഹനം വന്ന് നിന്നപ്പോ ആ ടാർ ഇളയിൽ പോകുന്ന സാഹചര്യം ഉണ്ടായി പൊതുജനങ്ങളാകമാനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്ഷേപം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി ആ സാഹചര്യത്തിൽ ഞങ്ങള് ബഹുമാനപ്പെട്ട മണിയാശാനുമായിട്ടും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട പാർട്ടിയുമായി അറിയിച്ച് കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരടക്കം ഇന്ന് വന്ന ഈ റോഡിന്റെ സാമ്പിൾ ശേഖരിച്ചിരിക്കുകയാണ് ഏതെങ്കിലും തരത്തിൽ അപാകതകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സാമ്പിൾ ശേഖരിച്ചിട്ടുള്ളത് സാമ്പിൾ ശേഖരിച്ചതിന്റെ പരിശോധനാ ഫലം വരുമ്പോൾ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപമുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കുവാൻ വേണ്ടി കഴിയും കമ്മംമെട്ട് രാമക്കൽമേട് വണ്ണപ്പുറം പാതയുടെ ആദ്യ അറിയിച്ച നിർമ്മാണമാണ് നിലവിൽ നടക്കുന്ന കമ്മമെട്ട് മുതൽ എഴുകുമയൽ വരെയുള്ള ഭാഗത്തെ നിർമ്മാണത്തിനായി എഴുപത്തിയേഴ് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത് അതേസമയം കമ്പമെട്ട് വണ്ണപ്പുറം പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവാദമുയർന്ന സാഹചര്യത്തിൽ പൊതുമരാമത്ത് വിജിലൻസ് അംഗം റോഡിൽ പരിശോധന നടത്തി മുണ്ടിയേരുമേൽ ടാറിംഗ് പൊളിഞ്ഞ മേഖലയിൽ നിന്ന് സംഘം സാമ്പിൾ ശേഖരിച്ചു കഴിഞ്ഞ ദിവസം കിഫ്ബി അധികൃതരും പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നു മഴയത്ത് ടാറിംഗ് നടത്തിയതും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പൊളിഞ്ഞതുമാണ് വിവാദമായത് എന്നാൽ ടാർ ഉറയ്ക്കുന്നതിന് മുൻപ് നാട്ടുകാർ ഇളക്കുകയായിരുന്നുവെന്നാരോപിച്ച കരാർ കമ്പനി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് ഇതിൻപ്രകാരം കണ്ടാൽ അറിയാവുന്ന നാലുപേർക്കെതിരെ പോലീസ് കേസെടുത്തു പൊതുമരാമത്ത് വിഭാഗം പരിശോധന നടത്തി തുടർ നടപടികൾ സ്വീകരിക്കും ന്യൂസ് ബ്യൂറോ രാജകുമാരി